സ്വാതി, ഇന്നലെയൊക്കെ നമ്മൾ കണ്ടതാണ് പാർലമെന്റിൽ ജോൺ ബ്രിട്ടാസ് എം പി അടക്കം കൃത്യമായ ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതായത് നിർമ്മല സീതാരാമനോടൊക്കെ ചോദിക്കുന്നുണ്ട്, ജെ പി നദ്ദയോടൊക്കെ ചോദിക്കുന്നുണ്ട്. യെസ്, മലയാളി കന്യാസ്ത്രീമാരുടെ അറസ്റ്റിൽ ചർച്ചയ്ക്ക് തയ്യാറല്ലെന്ന കേന്ദ്ര സർക്കാർ നിലപാടിൽ ഇന്നും ഇരു സഭകളും പ്രക്ഷുബ്ധമാകുമെന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെയൊക്കെ പാർലമെന്റിലെ കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി അടക്കം കൃത്യമായ ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതായത് നിർമ്മല സീതാരാമനോടും ജെ പി നദ്ദയോടൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങളും ഈ ക്രൈസ്തവ സ്കൂളുകളിലല്ലേ പഠിച്ചത്, അവിടെ മതപരിവർത്തനം നടത്താനാണോ പഠിപ്പിച്ചത് എന്നുള്ള ചില ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. ആ നിലയിലാണ് പാർലമെന്റിലടക്കം ഈ വിഷയം ചർച്ചയാകുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകാത്ത ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്വാതി സന്തോഷാണ് വിവരങ്ങൾ നൽകുന്നത്. സ്വാതി, ഇന്നും വിഷയം പാർലമെന്റിൽ ചർച്ചയ്ക്കിടും, ആ പാർലമെന്റിൽ ഇന്നും സഭ പ്രക്ഷുബ്ധമാകുമെന്നാണോ?
വർഷ, കഴിഞ്ഞ ദിവസം ഈ കന്യാസ്ത്രീമാരുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയ നോട്ടീസ് ഉൾപ്പെടെ പ്രതിപക്ഷം നൽകുമ്പോഴും കേന്ദ്രം അത് ചർച്ചയ്ക്കെടുക്കാൻ തയ്യാറാകാത്ത സാഹചര്യമുണ്ടായിരുന്നു. ഒന്ന്, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് നടക്കുന്നത് നടക്കുന്നത് അതുകൊണ്ട് തന്നെ മറ്റു വിഷയങ്ങൾ ഇപ്പോൾ ചർച്ചയ്ക്കെടുക്കാൻ കഴിയില്ല എന്നൊരു നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചത്. അതേസമയം തന്നെ ഈ പ്രതിപക്ഷം ഇരു സഭകളിലും, രാജ്യസഭയിലും ലോക്സഭയിലും പ്രതിപക്ഷ എം പിമാർ അവരുടെ ചർച്ചാവേളയിൽ അവരുടെ സമയത്ത് ഈ വിഷയം ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. രാജ്യസഭയിൽ doctor John Brittas M P കന്യാസ്ത്രീമാരുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെയും ബി ജെ പിയെയും പ്രത്യേകിച്ച് കേരളത്തിലെ ബി ജെ പി അടക്കം പരാമർശിച്ചുകൊണ്ട് രൂക്ഷമായ പരാമർശം നടത്തുകയും ചെയ്തു. രൂക്ഷമായുള്ള വിമർശനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഒന്ന്, നിരവധിയായിട്ടുള്ള ഈ മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന സമയം, അതോടൊപ്പം ബി ജെ പി സ്വീകരിക്കുന്ന ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന ഇരട്ടത്താപ്പ് ഉൾപ്പെടെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഏറ്റവും പ്രധാനമായി ഇന്നലെ പരാമർശിച്ചത് അദ്ദേഹം കേരളത്തിൽ ഈ ബി ജെ പിയുടെ സമീപനം എന്ന് പറയുന്നത് അരമനകളിൽ കേക്കും കിരീടവുമായി എത്തുകയാണ്. അതേസമയം ഈ നോർത്ത് ഇന്ത്യയിലേക്ക് വരുമ്പോഴത്തേക്കും മതന്യൂനപക്ഷങ്ങളെയും ക്രൈസ്തവരെയും ലക്ഷ്യം വെക്കുകയും അവരെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുകയും അവർക്കെതിരെ കന്യാസ്ത്രീമാർക്കെതിരെ ഒക്കെയും ആക്രമണം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതൊരു അവരുടെ ഇരട്ടത്താപ്പാണ്, ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണ് നിങ്ങൾ എന്നുള്ളൊരു രൂക്ഷമായ വിമർശനം അദ്ദേഹം നടത്തുകയും ചെയ്തു. അത്തരത്തിൽ ഈ പാർലമെന്റിന്റെ ഇരു സഭകളിലും ഈ വിഷയം ഉന്നയിക്കപ്പെടുന്നുണ്ട്. അതേസമയം ചോദ്യങ്ങളിലൊന്നും തന്നെയും കേന്ദ്ര സർക്കാർ മറുപടി പറയുന്നില്ല. പെഹൽഗാമിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെയും ഇപ്പോൾ ചർച്ച പുരോഗ പുരോഗമിക്കുമ്പോൾ അതിന്റെ സുരക്ഷാ വീഴ്ചയോ മറ്റു മറ്റു വശങ്ങളോ, അതായത് ട്രംപിന്റെ അവകാശവാദം സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം മോദി നടത്തിയിട്ടുള്ള പരാമർശം ലോക്സഭയിൽ ഈ പേര് പോലും പറയാതെയുള്ള ഒരു പരാമർശമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഒരു ലോക നേതാവിന്റെയും ഒരു ലോക നേതാവും ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടില്ല എന്ന് മോദി പറയുകയും അപ്പോൾ തന്നെയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പേര് പരാമർശിക്കാതെ അദ്ദേഹം അത്തരത്തിലൊരു വാചകം പറഞ്ഞുകൊണ്ട് കടന്നു പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളിലൊക്കെയും കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന സമീപനങ്ങൾ അത് തുടർച്ചയായി ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും മറുപടി കൃത്യമായ മറുപടി പ്രതിപക്ഷ പ്രതിപക്ഷത്തിന് നൽകുന്നില്ല എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ ഈ കന്യാസ്ത്രീമാരുടെ വിഷയം പോലും ചർച്ചയ്ക്ക് തയ്യാറാകാത്ത ഘട്ടത്തിൽ ലോക്സഭയിൽ ഇതൊക്കെയാണെങ്കിലും കോൺഗ്രസിന്റെ എം പിമാരും ഈ വിഷയം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കന്യാസ്ത്രീമാരുടെ വിഷയം ലോക്സഭയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, ഇന്ത്യ ബ്ലോക്കിന്റെ പാർട്ടികൾ ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ ഛത്തീസ്ഗഡിലെ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവ ഗൗരവകരമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ ഛത്തീസ്ഗഡിൽ നിന്ന് വരുന്ന ഘട്ടത്തിൽ പോലും അവിടുത്തെ ഛത്തീസ്ഗഡ് സർക്കാരുമായി ബന്ധപ്പെടാനോ അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഒരു ചർച്ച നടത്തണമെന്നോ തങ്ങൾ ചെയ്യുന്ന തെറ്റ് മനസ്സിലാക്കി ആ അത് തിരുത്തുവാനോ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് കേന്ദ്രത്തോട് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ആ വിഷയങ്ങളൊക്കെയും ഗുരുതരമായ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ വലിയ തരത്തിൽ പ്രതിരോധത്തിലാകുന്നു ഇരു ഇരു സഭകളിലും എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഇന്നും ഈ വിഷയങ്ങൾ തന്നെ പാർലമെന്റിലേക്ക് വരുമെന്നുള്ളതിൽ സംശയമില്ല. പാർലമെന്റിലെ ഇരു സഭകളിലും എം പിമാർ ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്നും അടിയന്തര പ്രമേയ നോട്ടീസ് നൽകും. തീർച്ചയായും കഴിഞ്ഞ ദിവസം ചെയ്ത പോലെ തന്നെ അടിയന്തര പ്രമേയ നോട്ടീസിൽ ചർച്ചയ്ക്കൊന്നും കേന്ദ്രം തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. അവർ ആ നോട്ടീസ് നിഷേധിക്കാൻ തന്നെയാണ് സാഹ താല്പര്യം കാണിക്കുന്നത്. അതേസമയം തന്നെ ഈ വിഷയത്തിൽ നിന്നും പിന്നോട്ടില്ല എന്നുള്ള നിലപാട് തന്നെയാണ് പ്രതിപക്ഷവും എടുത്തിട്ടുള്ളത്.